കിട്ടും. കണ്ടോ, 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 കണ്ടോ? അടിപൊളി. സോ അവിടെ നമ്മളെ ഇന്നത്തെ പരിപാടി തന്നെ തനി നാടൻ നാടൻ മീൻപിടുത്തമാണ്. അതെ, ഇങ്ങോട്ട് പോയി അനിൽകുമാറുണ്ട് ഇവിടെ. അനിൽകുമാർ, എന്താ നമ്മുടെ പരിപാടി?
ഇന്ന് മീൻപിടുത്തം കല്ലട കാരി.
എന്നാ നമ്മുടെ ബൈറ്റ്?
ആ, വരാം.
ആ, നമ്മളിപ്പം വരെ നല്ല സൂപ്പർ മൈദ ഉപയോഗിച്ചിട്ടാണ് കേട്ടോ. തനി നല്ല ഇഞ്ചൻ ചാലിനകത്ത് നല്ല കിടുക്കൻ നാടൻ മീൻപിടുത്തം. ഞാനുണ്ട്, അനിൽകുമാറുണ്ട്. ദേ ഇങ്ങോട്ട് നോക്ക്, ഇത് പുതിയ ആളാണ്. കണ്ണ സാർ ഇവിടെ നോക്ക്. കണ്ണ സാറ് മാത്രമല്ല, ഒരാളൂടെ ഉണ്ട്, സ്വന്തം ഡാനി ബ്രോ. ഇത് ആ പിന്നെ ഓക്കെ, അതെ, ഓക്കെ.
മെയിൻ സബ്സ്ക്രൈബറാണ്. പരിപാടികളെല്ലാം നടന്നുകൊണ്ടിരിപ്പുണ്ട്. പിടിച്ചു കഴിയുമ്പോൾ അറിയിക്കാം, അപ്ഡേഷൻസ് ഇടും.
എന്റെ പൊന്നെ കണ്ണ സാർ വിഷയമല്ല കേട്ടോ. കുറച്ചു നേരമായി, എന്നാലും വീണ്ടും ഒരു സൂപ്പർ കാര്യം പിടിച്ചിട്ടുണ്ട്. കൊണ്ടുവന്നേ. ഇതെങ്ങനെയാണ് സാറേ കാര്യം മാത്രം പിടിക്കുന്നത്? അത് നല്ല സുന്ദരം കാര്യം കേട്ടോ. ഒന്ന് പൊക്കി കാണിച്ച്. നിങ്ങൾ എന്നാ മഴ കണ്ടോ, അടിപൊളി. ഇങ്ങോട്ട് ഉണ്ടോ, മീൻ പിടിക്കുന്നുണ്ട്. ഉണ്ടോ ഉണ്ടോ ഉണ്ടോ? ഇപ്പൊ ഓ വീണ്ടും കല്ലട, സെയിം സൈസ്, മുമ്പേ കിട്ടിയ പോലെ തന്നെ. ഇതില്ലേ കണ്ടോ, കുത്തികൊണ്ട് വെക്കാൻ പറ്റിയ സൈസാ കേട്ടോ. എന്താ തീറ്റ എടുക്കുന്നില്ല കേട്ടോ കാര്യമായിട്ട്, പറ്റിയാണല്ലോ. എടുത്തോണ്ട് പോടി. ആ അല്ല, ഉണ്ടായിരുന്നോ? ശരിയല്ലടേ കേട്ടോ. ആയിങ്ങോട്ട്. ഓ യാ ഗൈസ്, നോക്കൂ, ഒരു കല്ലട നമുക്ക് ഉണ്ടല്ലേ? ഓ ഒരു രക്ഷയില്ല, അതേ കല്ലട മാത്രമേ ഉള്ളൂ കേട്ടോ. ആണ്ട് പോയി പോയി, ചവിട്ടി പിടിച്ചോ, ചവിട്ടി പിടിച്ചോ, പോയി പോയി. അവനിപ്പൊ എസ്കേപ്പ് ആയി തന്നെ, പക്ഷെ നമ്മളവനെ പിടിച്ച്. അതുകൊണ്ട് അവിടെ രണ്ട് മൂന്ന് ചേട്ടന്മാർ അവരെ വല വെച്ച് തപ്പുന്നുണ്ട് കേട്ടോ ചാലിൻ്റെ അകത്ത്. ഓ ഉണ്ട്, വല വെച്ച് തപ്പി പിടിക്കുന്നുണ്ട്. അത് പക്കാ നാടൻ മീൻ പിടുത്താണ് കേട്ടോ. അവിടെ മാത്രമല്ല, ഇവിടെയുണ്ട് രണ്ട് ചേട്ടന്മാർ അവിടെ നിന്ന് വല വെച്ച് തപ്പുന്നുണ്ട്. നല്ല രസമുണ്ടല്ലേ ഇങ്ങനത്തെ കാഴ്ചകളൊക്കെ. ദേ അവിടെ ഒരു ചേട്ടൻ ചാല് വെട്ടുന്നുണ്ട് കേട്ടോ. കുമാർ, ഇങ്ങനത്തെ കാഴ്ചകളൊക്കെ ശരിക്കും നമുക്ക് മിസ് ചെയ്യും നമ്മൾ നാട് വിട്ട് പോയി കഴിയുമ്പോഴല്ലേ? അല്ല എനിക്ക് വേറെ ഗൾഫിലൊക്കെ പോയി കഴിയുമ്പോഴത്തേക്ക് ഇതുപോലത്തെ ഒരു നാടും കണ്ടോ ഇതുപോലെ കൈക്കൊണ്ടിട്ടുള്ള മീൻപിടുത്തൊക്കെ ശരിക്കും മിസ് ചെയ്യും, മീൻപിടുത്തം ഇഷ്ടമുള്ളവരാണെങ്കിൽ. സോ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയാണ് നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ. പക്ഷേ നമുക്ക് ബൈറ്റ് ഒന്ന് മാറ്റി പോട്ടെ. എത്ര നേരം മൈദയായിരുന്നു, നമുക്ക് ഇനി കുറച്ച് വിര ഇട്ട് നോക്കാം. പോട്ടെ. ആയി മാൻ, സൂപ്പർ. ആണ്ടേ നമ്മുടെ ഡാനി ബ്രോ കല്ലടയുടെ കാര്യമാണ്. കല്ലട കേട്ടോ, നല്ല കറുത്ത കരിമുട്ടി സാധനം. ഏ നമ്മുടെ ഡാനി ബ്രോയ്ക്ക് സൂപ്പർ കല്ലട കിട്ടി കേട്ടോ. രണ്ടു മൂന്നെണ്ണം പിടിച്ച്.
കല്ലേമുട്ടി എന്ന് പറയും എല്ലായിടത്തും.
അത് തന്നെ.
ഇവിടെ ഞങ്ങൾ കല്ലട.
ഓക്കെ, എന്നാ പറയുന്നേ?
ചിലടത്ത് അണ്ടികളി എന്ന് പറയും. അണ്ടികള്ളി അണ്ടികള്ളി.
ഓ highly terrific. ഇതിൻ്റെ നല്ല കല്ലടയും കാര്യങ്ങൾ നല്ലപോലെ കിടന്ന് മറിയുന്നുണ്ട്. ഇതുണ്ടല്ലേ, എന്റെ മോനെ കണ്ണൻ സാറിന്റെ കിടുക്കം കാരി. അത് നോക്കി, കാരി മാത്രം കേട്ടോ, പോള സൂപ്പർ കേട്ടോ, കിടിലൻ. ഇവിടെ അടുത്ത് വന്നേ. എന്റെ മോനെ കിണ്ണം കാരി ഊരിട്ടോ. കണ്ണൻ സാറ് ഒരു രക്ഷയില്ല കേട്ടോ. ആണ്ട അടുത്തത്, ആണ്ടെ ആണ്ടാ ആണ്ടെ അതെ. ഉയ്യോ, അവിടെ കണ്ണൻ സാറിനൊരു കണ്ട കാരി. ഓ എനിക്ക് വയ്യ എന്റെ മോനെ, ചിമിട്ടം കാരി. മീനെ ശരിക്കും നോക്കിക്കേ, അടിപൊളി. ഏ സുന്ദരം കാര്യം കേട്ടോ കണ്ണൻ ബ്രോ പിടിച്ച്. അടിപൊളി മോനെ കിടു. ദാണ്ട അവിടെ ഡാനി ബ്രോ വീണ്ടും ഒരു കല്ല് കല്ലട പിടിക്കട്ടോ.
മോളി സാധനം. നമുക്ക് കല്ലട മാത്രമേ ഉള്ളൂ.
അതെ അതെ. അനിൽകുമാർ അവിടെ വല്ലതും പിടിക്കുക. അനിൽകുമാർ അവിടെ ഒന്നും പിടിക്കുന്നില്ല കേട്ടോ, ചുമ്മാ ചൂണ്ട അടിക്കുക.
എടാ ഇത് ഊരാൻ പാടാ എനിക്ക്.
ഇതുണ്ടോ നമ്മളതേ മണ്ണിനെ ഇതുപോലെ അങ്ങോട്ട് കോർത്തെടുക്കുക. ഉത്തക്കണം ഞൊരക്കണം. ഇതുണ്ട്, ഇതുപോലെ അനങ്ങുമ്പം മീൻ പറത്തടിക്കും. കുറെ നേരം ഞാൻ ശ്രദ്ധിക്കുന്നു, കല്ലട മാത്രം ചന്നം പിന്നം.
മാറ്റണ്ടാണ് കാര്യം ചാക്കം കൂടെ മാറ്റണം.
കണ്ടോ കണ്ടോ, രണ്ട് കല്ലട അവിടെ നിന്ന് കിട്ടിയപ്പോ പുള്ളിയുടെ വർത്താനൊക്കെ ചാക്കൊക്കെ അങ്ങോട്ട് മാറ്റുമോ. ഞങ്ങൾ അവിടെ നിന്ന് ഇങ്ങോട്ട് കൊണ്ട് വെച്ചേക്ക് വരുന്നുണ്ടോ. കണ്ടോ നോക്കി, കല്ലടയും കാര്യം കിടക്കുന്നുണ്ടോ, അടിപൊളിയല്ലേ? ചാക്ക് എങ്ങോട്ടാ മാറ്റണ്ട?
നിങ്ങൾ മാറ്റി
എന്നെ എന്നെ എന്നെ
ചാക്കം മാറ്റണം. നിങ്ങൾ ഈ നാല് കാര്യം പിടിക്കുന്നത് ഇത് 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 നിസ്സാരം.
രണ്ട് കല്ലട പിടിച്ചപ്പോ അനിൽകുമാറിന്റെ അഹങ്കാരം കണ്ടോ.
രണ്ടിനെ എത്ര കൊണ്ട് ഗുണിക്കണം എന്ന് ഞാൻ ആലോചിക്കട്ടെ.
അങ്ങനെയാണ് നമുക്കൊന്ന് അവിടെ പോയി നോക്കണമല്ലോ. ആ ആ ഒന്ന് ഒന്ന് നോക്കട്ടെ, അവിടെ വല്ലതും കിട്ടുന്നുണ്ടോ നോക്കിക്കളയാം.
ആ എന്റെ പ്ലേസ് ഇടാം.
നമുക്കും അവിടെ പോയി അനിൽകുമാറിന്റെ പ്ലേസിൽ പോയിട്ട് നോക്കാം. ഗൈസ് ഗൈസ് നമ്മൾ വിട്ടിട്ടുണ്ട്. ആഹാ, പൊങ്ങോ തീറ്റ കൊണ്ടുപോകുന്നുണ്ട്. ആണ്ട പോയി, ആ മണിക്ക് പോയി. ഇവിടെ ആണ്ടാ ആണ്ടാ ആണ്ട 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 കല്ലടയൊക്കെ താനെല്ലാം വണ്ടിയാണോ വലിച്ചു?
നമ്മുടെ ആരോഗ്യത്തിനകത്ത് വൈകണ്ട, അതുകൊണ്ടാ.
എന്റെ പൊന്നാ കല്ലട ഗിരി പൊട്ടി പോയതാന്ന് തോന്നുന്നു.
കത്തി കത്തി.
വീണ്ടും സെയിം സ്പോട്ട്. ആണ്ടാ ആണ്ടാ അടിപൊളി. അനിൽകുമാർ വീണ്ടും വേണ്ടില്ലെന്ന് പറയരുത്, അനിൽകുമാർ കല്ലട പിടിച്ചു.
അതെ, ഒരെണ്ണം.
കല്ലട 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 വീണ്ടും ഒരു കല്ലട ഗൈസ്.
അങ്ങനെ അങ്ങനെ CHOONDAKKAARAN ഒരു കല്ലട.
ഒന്നോ നമ്മളെ പിടിക്കാൻ കയ്യും കണക്കില്ല. ഏ നോക്കിയാ നല്ല രസമുണ്ടല്ലേ മീൻ വെട്ടുന്ന കാണാൻ. അതിന്റെ അടിയിൽ ഇവിടെ എല്ലാം ഇഷ്ടം പോലെ മീൻ വെട്ടുന്നുണ്ട് കേട്ടോ. ഉണ്ടോ ഉണ്ടോ? ഏ നോക്കിയാ ഉണ്ടോ ഉണ്ടോ ഉണ്ടോ? ഒരെണ്ണം പിടിക്കാം, അരമണിക്കൂറായല്ലോ.
ആ അങ്ങനെ
ഗൈസ് ഒത്തൊന്നും വേണ്ടാണ്ട് അനിൽകുമാർ വീണ്ടും കല്ലട. ഓ എനിക്ക് വയ്യ, രണ്ടുപേർക്കും കിട്ടി ഗൈസ്. നീ നോക്കൂ, അണ്ണസ്രാങ്ക് കുറെ നേരം കാര്യനെ മാത്രം പിടിക്കുന്നുള്ള തന്നെ കുറച്ച് കല്ലടയും പിടിച്ചു. അതെ, അപ്പൊ നമ്മളെ ചൂണ്ട മെഴുങ്ങിയല്ലോ മച്ചാൻ മതി. ഇല്ല, ഭാഗ്യത്തിന് മെഴുങ്ങിയില്ല.
അറിഞ്ഞില്ല.
കണ്ടോ കണ്ടോ നോക്കൂ, നല്ല ചൂണ്ടയ്ക്ക് പറ്റിയ സൈസ് കല്ലട കണ്ടോ. അതിന്റെ ഇടയ്ക്കൊക്കെ പിടിച്ചോ പിടിച്ചോ. ആ സൂപ്പർ. നിങ്ങൾക്ക് പറ, ഇങ്ങോട്ട് നോക്കൂ. ഒന്നും മിണ്ടാനുള്ള സമയമില്ല, മീൻ പിടിക്കുന്ന ഒരു ഇതില്ല.
അതെ
ഇപ്പൊ പിടിക്കും, ഇപ്പൊ പിടിക്കും, ഇപ്പൊ പിടിക്കും.
ആ ഗൈസ് കിട്ടിപ്പോയി, രണ്ടോ കിട്ടിപ്പോയി. ഇവിടെ നോക്കൂ, യാ മാൻ കല്ലട എന്താ ഈ ഒരു സൈസാ കേട്ടോ. കണ്ടോ?
അങ്ങനെ ഒരു കള്ളവിടെ കിട്ടിയിരിക്കുകയാണ്.
യാ പോയി വാ. ഓട്ടുന്നുണ്ടോ ഓട്ടുന്നുണ്ടോ? എന്ത് രസമല്ലേ. കിട്ടിപ്പോയി വീണ്ടും ഒരു കല്ലട. ആണ്ട പോകുന്നു ഉണ്ട് പക്ഷെ ഓന്
ആ കൊള്ളാം, ആടാ കൊള്ളാടാ.
ആയി വാ, സുന്ദരം കല്ലട. ഇങ്ങനെ വേണം മീൻ പിടിക്കാൻ, മനസ്സിലായോ? ഇത് പൂഞ്ഞാട്ടി കല്ലനാരം വല്ലപ്പോഴും പിടിച്ചോണ്ട് വരും. ഗൈസ് അടിപൊളി. ഉണ്ടോ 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 അടിപൊളി. ആ പറപ്പിച്ച് ഉണ്ടോ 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 ഓക്കെ, ഇത് കണ്ടോ കണ്ടോ?
കണ്ടോ ഇപ്പൊ എന്നെ എനക്കാ വലുതാ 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 ഇതാ വലുത്.
അയ്യേ, എന്റെ എന്റെ വലിയ കല്ലട.
ഇല്ലില്ല, ഇതല്ല വലുത്.
പിന്നെ
ഓക്കെ, ഞാൻ നോക്കൂ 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 നോക്കൂ.
പിന്നെ കണ്ടോ കണ്ടോ കണ്ടോ?
ആ ഇങ്ങനെ കണ്ടു കാണാ കാണാ.
ആ പിന്നല്ല. ആ ആ കണ്ടോ കണ്ടോ?
ബിഗ് സൈസ്
ആ ആണോ അടിപൊളി. എന്റെ മോനെ മാറ്റിക്കോ. എന്റെ മുതുക്, എന്റെ മുതുക്, അയ്യോ എന്റെ മുമ്പ് ഇപ്പൊ എന്റെ മുതുകത്തില്ലേ അനിൽകുമാറിന്റെ ഒരു കാര്യം പോയി ബാക്കിയുള്ള നെഞ്ചത്തും കയറ്റിയാണ് എന്റെ മോനെ. ആണ്ടാ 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 ആണ്ടതേ ഇവിടെ കല്ലട. ഓ ഗൈസ് നോക്കൂ, ഒരു രക്ഷയില്ല. കല്ലടയും കാര്യം എല്ലാം നിന്നെ കൊന്നേനെ.
തൊട്ട് വലിക്കുമ്പോ അറിയാൻ പറ്റും അല്ലേ?
കണ്ണസറാങ്ക് എടുത്ത് വെച്ച് വരനെ കണ്ടോ, നൂല് പോലെ നീട്ടിട്ടേത്. ഒരു കാര്യം പിടി സന്തോഷം ഇങ്ങോട്ട് നോക്കി. ഓ എലി പുന്നല്ലേ ഉണ്ടോല്ലേ. നമ്മുടെ കുഞ്ഞു ചൂണ്ടക്കാരൻ കേട്ടോ, നമ്മൾ ഇതിലെ പോയ കണ്ട പേരെന്നാ?
ദേവർഷി.
ദേവർഷോ. എന്നാ തീറ്റിടുന്നേ? മാവോ? ഇട്ടോ ഇട്ടോ, വെള്ളം കിട്ടിയോ? ഇട്ട് പിടിക്ക് ഇട്ട് പിടിക്ക്.
എടുത്തോടാ.
നീ വരെ എടുത്തിട്ടോ. ഇല്ലാണ്ടതേ ഇല്ലാതിരിക്കുക, വരെ എടുത്തിട്ട്.
അങ്ങനെയൊന്നുമില്ലടാ. നമ്മള് വീഡിയോ ഞങ്ങള് വരാനായിരുന്നു.
കാനിപ്പുറം ഇടയ്ക്ക് കുറച്ച് എങ്ങാണ്ട് മിസ്സായി പോയി കേട്ടോ. വീണ്ടും വന്നിട്ട് സൂപ്പർ കല്ലട പിടിച്ചിട്ടുണ്ട്.
കല്ലട.
ഫുള്ളായിട്ട്
ബ്ലോഗിന്റെ പേരെന്തുവാ?
CHOONDAKKAARAN CHOONDAKKAARAN subscribe ചെയ്യണം കേട്ടോ. ആ നമ്മളൊരു സബ്സ്ക്രൈബറും കൂടെ ഇവിടെ. പിന്നെ ഉറപ്പായിട്ടും
വീഡിയോ.
ഇന്ന് ഇന്ന് തന്നെ വരും നിന്നെയൊക്കെ.
ഇന്ന് വരത്തില്ല, കുറച്ച് ദിവസം കഴിഞ്ഞാൽ വരത്തുള്ളൂ. നമ്മുടെ കുഞ്ഞു ചൂണ്ടക്കാരൻ ചൂണ്ടയിട്ടിട്ടുണ്ട്.
ആ കൊള്ളാം,
യെസ് കിട്ടിപ്പോയി ഗൈസ്. ആണോ ആണോ കുഞ്ഞു ചൂണ്ടക്കാരൻ
കിട്ടത്തില്ല.
ആണോ? യാ വേറെ എങ്ങും പോണ്ട, നമ്മളിവിടെ തന്നെ ഇട്ടാ മതി. ഓയ് ഇങ്ങോട്ട് നോക്ക്, ഇങ്ങനെ വേണം പിടിക്കാൻ. ചുമ്മാ കൊറേ നേരം ആയല്ലോ, ഇതെന്നെ ഇത്.
അതാ കുഴപ്പം, അതാ കുഴപ്പം. ഞാൻ കുഞ്ഞു ചൂണ്ടക്കാരൻ നോക്കി അന്ന് കിട്ടുമ്പോ
ആ ഇങ്ങോട്ട് വാ. വീണ്ടും നമുക്കൊരു കൈതക്കോര.
യാ ഇങ്ങോട്ട് വാടാ. അവിടെ കയറി ആണ്ടാ നമ്മുടെ കുഞ്ഞെ ചൂണ്ടക്കാരൻ. അവിടെ ഇങ്ങോട്ട് വന്നേ, പോല്ലേ. നമ്മുടെ കുഞ്ഞെ ചൂണ്ടക്കാരന് മീൻ കിട്ടി കേട്ടോ. ഒരു കല്ലട അവൻ പിടിച്ച്, നമ്മളും പിടിച്ച്. ഓൻ ഇപ്പൊ പോയാൽ വിടൂല. പക്ഷെ മോനെ ഇതേ നോക്കിക്കേ, കണ്ണസാറിനെ കുറെ നാളായിട്ട് കാണാനില്ലായിരുന്നു കേട്ടോ. വീണ്ടും പുള്ളി ഒരു കാര്യമായിട്ട്, വലിയ കുഴപ്പമില്ല സൈസ് കാര്യം കേട്ടോ, നല്ല ഉരുണ്ട കാര്യം. ഇങ്ങനെ പൊക്കിക്കേ, ഇങ്ങനെ പൊക്കിക്കേ. ആ അടിപൊളി, കൊള്ളാം. വീണ്ടും പിടിയടാ കുഞ്ഞാപ്പി. ആടാ ഇത്ര കൊത്ത് കൊത്ത്. യാസ്. അയ്യോ പോയോ? പോയി. പോയി. ഇങ്ങോട്ട് വാടാ. യെസ്, വീണ്ടും ഇത് അടിപൊളി. അല്ല കണ്ടോ, കൈതക്കോര. കണ്ടോ കണ്ടോ കണ്ടോ, നമ്മുടെ കുഞ്ഞൻ CHOONDAKKAARAN വീണ്ടും മീനെ പിടിച്ച്. വീണ്ടും അങ്കലട. നല്ല സൂപ്പർ മഴക്കാറ വെച്ച് വരുന്നുണ്ട് കേട്ടോ, ഇരുണ്ട് കൂടി. ഏ ലൈറ്റ് അല്ല, ക്യാമറ. നല്ല മഴക്കാറല്ലേ.
ചിക്കൻ.
ഏ കുരുകൾ പറന്നു പോകുന്നുണ്ടോ, നല്ല രസം. നോക്കൂ, ഓലയുടെ ചോട്ടിൽ നിന്ന് മീനൊക്കെ പായുന്നുണ്ട് കേട്ടോ, വരാലെന്ന് തോന്നുന്നു. മഴ പെയ്തു ഗായ്സ്, നമുക്കിവിടെ എങ്ങും കയറി നിൽക്കാനുള്ള ഇടയില്ല കേട്ടോ. നമ്മളെ ചൂണ്ടയിടയിൽ ഇനി അധികം നേരം നീണ്ടു നിൽക്കത്തില്ല. മഴ പെയ്തു. ആ മോനെ പൊളപ്പം കാരി കുറെ നേരമായിട്ടോ ഒരു കാര്യം കിട്ടിട്ടോ ഗൈസ്. നമ്മളങ്ങനെ ഒരു മുട്ടൻ കാര്യം കിട്ടിയിരിക്കുകയാണ്. കണ്ടില്ലേ കണ്ടില്ലേ, ഒരു കാര്യം പിടിക്കാൻ പറ്റും
അങ്ങനെ CHOONDAKKAARAN എന്തോ നിർഭാഗ്യവശാൽ ഒരു കാര്യം കിട്ടിയിരിക്കുകയാണ്.
കിട്ടിയോ? നിർഭാഗ്യവശാലോ, നമ്മളെ നല്ല സുന്ദരം കാര്യം, നമ്മൾ കാര്യം പിടിച്ചാണോ തുടങ്ങിയ തന്നെ. ഉണ്ടോ, കാര്യം പിടിക്കുമ്പോൾ ഇതിന്റെ കുത്തുകൊള്ളായിരിക്കും നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം കേട്ടോ. ഏ നോക്കിയേ, കണ്ടോ, ആ മൊത്തം നനഞ്ഞു, ഒരു രക്ഷയില്ല. നല്ല മഴ, സൂപ്പർ മഴ. നോക്കിയേ, യൂത്ത് ചൂണ്ടലയിൽ നമ്മുടെ ഡാനുബ്രോയും കണ്ട മൂലം കുറച്ച് നനഞ്ഞപ്പോൾ മഴ പെയ്തപ്പോഴേക്ക് അവർ നേരെ കരക്കോട്ട് പോയി കയറി. ഞാനും കുറച്ചു നേരം അവിടെ നിന്ന് മഴ കുറച്ചൊന്ന് ഒതുങ്ങിയപ്പോൾ നേരെ ഇങ്ങോട്ട് വന്നു കേട്ടോ, വീണ്ടും ചൂണ്ടയിടാനായിട്ട്. എന്തായാലും മഴയത്ത് രണ്ട് ഒന്ന് ചൂണ്ടയിട്ട് നോക്കാം. ക്യാമറ എടുത്തില്ല, എടുത്ത് മാറ്റി വെച്ചോ. മൊബൈലല്ല, മൊബൈൽ ഇപ്പോൾ നനഞ്ഞോണ്ടിരിക്കുക. അതുകൊണ്ട് നമ്മൾ മൊബൈൽ ഇപ്പോൾ മാറ്റി. അവസാനം നമുക്ക് കിട്ടിയ മീനെല്ലാം നമ്മൾ കാണിക്കുന്നതായിരിക്കും കേട്ടോ. പക്ഷെ അനിൽകുമാർ തളർന്നില്ല, നനഞ്ഞ് കുളിച്ച് നിന്ന് ചൂണ്ടയിടും കേട്ടോ. ഒരു രസമല്ലേ ഇങ്ങനെ മഴയത്ത് നിന്ന് ചൂണ്ടയിടുന്നത്?
അടിപൊളി പോവാ.
ഉം പനി പിടിക്കുമ്പോൾ അതിനും വലിയ രസമായിരിക്കും.
ഇന്നലെ ഞാൻ ചൂണ്ടിട്ടോ.
അന്യായ മഴ മഴ മീനും കൂടെ കിട്ടുന്നുണ്ടോ, രസമായിരിക്കും കേട്ടോ.
പുറത്തറിയത്തില്ല.
ഒരു മഞ്ഞക്കൂരി, അത് ചിമിട്ട മഞ്ഞക്കൂരി അല്ലേ? കുറച്ച് നേരമായി മീൻ കിട്ടിയിട്ട്, ഏതായാലും കിട്ടിയ സാധനം തന്നെ തീപ്പൊരി ഐറ്റം. ഓ, നമ്മളൊട്ടും പ്രതീക്ഷിച്ചില്ലല്ലേ ഇതിന്റെ അന്ന് മഞ്ഞക്കൂരി കിട്ടുമെന്ന്. അത്ഭുതമായി പോയി കേട്ടോ. അയ്യോ, ഇത് നമുക്ക് ചൂണ്ടയിടലെല്ലാം കഴിഞ്ഞ് നമ്മൾ തിരിച്ച് അനിൽകുമാറിന്റെ വീട്ടിൽ വന്നു കേട്ടോ. ഇത് അനിൽകുമാറിന്റെ ചെറുതാ ജോക്കുട്ടൻ. ഇങ്ങോട്ട് പോയോ ജോക്കുട്ടൻ? ഒരാളെ കൂടെ ഉണ്ട്, നാണാന്ന് തോന്നുന്നു. വീട്ടിൽ മീനെ കാണിക്കുന്നേ കിട്ടോ കിട്ടോ കിട്ടോ. കല്ലട ഉണ്ട്, കാര്യമുണ്ട് കണ്ടോ? ഓരോ കാര്യം കല്ലട കണ്ടില്ലേ? പക്ക അടിപൊളി മീൻ പിടുത്തായിരുന്നു കേട്ടോ. കണ്ടില്ലേ? ഇച്ചിരി വെള്ളം ഒഴിച്ചു വിട്ടെ.
പെട്ടെന്ന് കൊണ്ട് കാണാം.
ആ അടിപൊളി.